Sainas beauty academy join ചെയ്യൂ. നിങ്ങൾക്കൊരു മികച്ച ബ്യൂട്ടീഷ്യൻ ആവണമെന്നാണോ ആഗ്രഹം? 3 മാസത്തെ ഡിപ്ലോമ കോഴ്സ് ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ ആഗ്രഹവും ഞങ്ങളിലൂടെ സഫലമാക്കാം. കൂടാതെ സൈനാസ് മേക്ക് ഓവേഴ്സ് നിങ്ങൾക്കായി ഞങ്ങളൊരുക്കുന്നു മികച്ച ബ്യൂട്ടി ട്രീറ്റ്മെന്റുകൾ. Bridal makeup, party makeup, fashion makeup, എല്ലാവിധ സ്കിൻ ട്രീറ്റ്മെന്റുകളും, ഹെയർ ട്രീറ്റ്മെന്റ്, സെമി പെർമനന്റ് മേക്കപ്പുകളായ മൈക്രോ നീഡിലിംഗ്, കൂടാതെ വാക്സ് റിമൂവൽ, സ്പാ ട്രീറ്റ്മെന്റുകൾ തുടങ്ങിയ സേവനങ്ങൾ അത്യാധുനിക മിഷനറികളുടെ സഹായത്തോടുകൂടി ഞങ്ങളുടെ മികച്ച ടെക്നീഷ്യന്മാർ ചെയ്തു നൽകുന്നു. Feel the difference. Sainas Beauty Academy and Sainas Makeovers, New Bus Stand, Nilambur.
Higher secondary അധ്യാപകർക്ക് എ.ഐ പരിശീലനം സംഘടിപ്പിച്ചു. അമൽ കോളേജ് ഐ.ക്യു.എ.സിയുടെ ആഭിമുഖ്യത്തിൽ എക്സ്റ്റൻഷൻ ലെക്ചർ സീരീസിന്റെ ഭാഗമായി വിദ്യാഭ്യാസ മേഖലയിൽ പ്രചാരത്തിലുള്ള നൂതന നിർമ്മിത ബുദ്ധി ആപ്പുകളെ പരിചയപ്പെടുത്തുന്നതിനായി ജില്ലയിലെ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകർക്കായി ഏകദിന എ.ഐ പരിശീലനം സംഘടിപ്പിച്ചു. അമൽ കോളേജിൽ നടന്ന പരിശീലന പരിപാടി പി.വി. അബ്ദുൾ വഹാബ് എം.പി ഉദ്ഘാടനം ചെയ്തു.
JSS in Malappuram district, I personally, I am very proud to say that being the chairman of that one and the founder of that JSS in Malappuram, because 300 plus JSS are there in all over India, different districts. But we are number one and we have given that sort of thousands of employment. Therefore, yesterday when I was sitting in the parliament, the minister for skill, independent charge, Mr. J.M. Chaudhary came to me and told me, "Wahab, when I am coming to your Malappuram district next time?" I told him that. Then he told me next month. I told this Ramzan. Then he told me, and can I, April? I told him it is elections.
Principal professor doctor K P. Muhammad Basheer അധ്യക്ഷനായി. കോളേജ് ഗവേണിംഗ് ബോഡി അംഗം പി.വി. ജാബിർ അബ്ദുൾ വഹാബ്, IQAC coordinator doctor Abbas Vattoli, K M. Shahina, college council secretary doctor T Shameer Babu, academic coordinator doctor N Shihabuddin, skill centre coordinator doctor C Shihabuddin, S Anujith, M K. Naseer Ali, K P. Janeesh Babu തുടങ്ങിയവർ സംസാരിച്ചു. എ.ഐ വിദഗ്ധനും മീഡിയ ലിറ്ററസി ട്രെയിനറുമായ വൈ.പി. ഹബീബ് റഹ്മാൻ ക്ലാസിന് നേതൃത്വം നൽകി. ജില്ലയിലെ 100-ഓളം ഹയർ സെക്കൻഡറി അധ്യാപകർ പങ്കെടുത്തു. N4 News, Nilambur.
Fashion ranging from ₹19 to ₹999. Atlas Fashion, Perinthalmanna, Nilambur, Kadakkal.
PG Medical Trust Hospital, VK Road, Nilambur.